ഞാൻ drgirija Mohan, വീണ്ടും ചാനലിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് പേരൻസ് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കുട്ടി ഉപയോഗിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ കുട്ടി ഉപയോഗിക്കുന്ന മുറി എപ്പോഴും ക്ലീൻ ആൻഡ് ഡ്രൈ ആയിരിക്കണം. നനവ് പാടില്ല എന്നർത്ഥം. വലിയ കാറ്റും മഴയും ഒന്നുമില്ലെങ്കിൽ ജനലും വാതിലും എപ്പോഴും തുറന്നിടുക. നല്ലവണ്ണം വെന്റിലേഷൻ കിട്ടട്ടെ. പ്രത്യേകിച്ച് കുട്ടികൾ നനഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നാൽ നനഞ്ഞ തുണികൾ ഒരിക്കലും റൂമിൽ കുട്ടിയുടെ മുറിയിലോ കുട്ടി ഇരിക്കുന്ന സ്ഥലത്തോ കൂട്ടിയിടരുത്. അത് കുറച്ചുകൂടെ തണുപ്പ് കൂട്ടുകയും അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. മുറിയുടെ ഫ്ലോർ എപ്പോഴും ക്ലീനാക്കി വെക്കുക. വലിയ കുട്ടികളുണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടി ഫ്ലോർ എപ്പോഴും ക്ലീൻ ആൻഡ് ഡ്രൈ ആക്കി നമുക്ക് വെക്കാം. അതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം മഴക്കാലത്താണല്ലോ ആക്സിഡൻസ്, അതായത് തെന്നി വീഴലും ടൈൽസിൽ തെന്നി വീണ് ഒരുപാട് കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഫ്ലോറ് ഉണങ്ങിയിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. പുറത്ത് കളിച്ച് വന്നതിന് ശേഷം നല്ലവണ്ണം കൈയും കാലും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം, വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം മുറിയിൽ കയറാൻ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുക. വീട്ടിൽ തന്നെ വാട്ടർ ടാങ്ക് എപ്പോഴും ക്ലീൻ ആണോ, ഇടയ്ക്കിടയ്ക്ക് കഴുകി വൃത്തിയാക്കുന്നുണ്ടോ എന്നെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഡ്രെയിനേജ് സിസ്റ്റം, സൂവേജ് സിസ്റ്റം അതെല്ലാം ലീക്കുണ്ടോ, ശരിയായ രീതിയിലാണോ ഫങ്ഷൻ ചെയ്യുന്നതെന്ന് എല്ലാം എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ജലജന്യ രോഗങ്ങൾ, അതായത് മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ, ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് തുടങ്ങിയവയെല്ലാം ഈ വെള്ളം കണ്ടാമിനേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖങ്ങളാണല്ലോ, പ്രത്യേകിച്ച് മൺസൂൺ സമയത്ത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, കെട്ടിക്കിടക്കുന്നിടത്ത് കൊതുക് മുട്ടയിട്ട് പെരുകുന്നത് ഒരു സാധാരണ കാഴ്ചയാണല്ലോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഒരു തുള്ളി വെള്ളത്തിൽ, ഒരു സ്പൂൺ വെള്ളത്തിൽ പോലും ഡെങ്കി പരത്തുന്ന എയ്ഡിസ് എന്ന കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനായിട്ട് ഒരു ചെറിയ തുള്ളി വെള്ളം അല്ലെങ്കിൽ ചെറിയൊരു സ്പൂണിലെ വെള്ളമാണെങ്കിലും അതും ശുദ്ധജലത്തിൽ തന്നെയാണ്. അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്ന മൂടികൾ, ചിരട്ടകൾ, ടയറുകൾ, ഫ്ലവർ വേസുകൾ തുടങ്ങിയവ എപ്പോഴും വെള്ളം കമത്തി കളഞ്ഞിട്ട് ഡ്രൈ ആക്കി വെക്കാം. അത് കുട്ടികളെയും കൂടെ കൊണ്ട് നടന്നൊരു വീടിന് ചുറ്റും ഒരു റൗണ്ട്സ് എടുക്കുന്നത് നല്ലതായിരിക്കും. കുട്ടികളത് എൻജോയ് ചെയ്യുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് അതേപോലെ നമുക്കിന്ന് ഡ്രൈ ഡേ ആണ്, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് കുട്ടികളെയും കൊണ്ട് നമുക്ക് കൊതുകിനെ തുരത്താൻ ശ്രമിക്കേണ്ടതാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായാലും ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷമാണെങ്കിലും ആ 20 സെക്കൻഡ് കൈ കഴുകുന്നത് എത്രയും നേരത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നു അത്രയും നല്ലത്. കുട്ടികളത് ശരിക്കും എൻജോയ് ചെയ്യുകയും ചെയ്യും. വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളില്ലല്ലോ. അപ്പോൾ ശരിക്കും റണ്ണിങ് വാട്ടറിൽ പൈപ്പ് തുറന്നിട്ട് നമ്മൾ കൈ വൃത്തിയായിട്ട് ഉരച്ച് കഴുകുക. നഖം, തള്ളവിരൽ, വിരലിൻ്റെ ഇടകളിലെ സ്ഥലങ്ങൾ, കൈമുട്ട് വരെയെല്ലാം നല്ലവണ്ണം കൈ വൃത്തിയായി സോപ്പും വെള്ളവും ഇട്ട് കഴുകിയതിന് ശേഷം വേണം ഭക്ഷണം കഴിക്കാനും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷവുമെല്ലാം അതൊരു ഹെൽത്തി ഹാബിറ്റായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. സ്വിമ്മിംഗ് പൂൾ മഴക്കാലത്തധികം സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കുന്ന പ്രശ്നമില്ലല്ലോ. സ്വിമ്മിംഗ് പൂൾ കുട്ടികൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലവണ്ണം ട്രീറ്റ് ചെയ്ത വെള്ളമാണെന്ന് നമ്മൾ ആ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി മഴക്കാലത്ത് കൊച്ചുകുട്ടികളെ ഡയപ്പർ ഉപയോഗിക്കുന്ന ആണെങ്കിൽ അത് എപ്പോഴും എപ്പോഴും കൂടുതൽ മൂത്രമൊഴിക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇടവിട്ട് ഇടവിട്ട് ഡയപ്പർ മാറ്റേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നേരത്തെ നമ്മൾ പഠിപ്പിക്കേണ്ടതും ചെയ്യേണ്ടതുമായ ശീലങ്ങൾ. അതുപോലെ വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.